ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
കുറേ ദിവസമായിട്ടാ ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോ എടുത്തിട്ട് അല്ലമ്മ?
അതെ, കുറേ ആയി. എന്നുവെച്ചാൽ എനിക്ക് പണിയുണ്ട്, നിനക്കും അടിക്കുന്ന തിരക്ക്.
അതെ, വൈകുന്നേരം വായനശാലയിലും പോണ്ടി വരും.
അതുകൊണ്ട് വീഡിയോ എടു വായനശാലയിൽ പോകുന്ന തിരക്ക്, അങ്ങനെയെല്ലാം ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറേ ആയി ഇപ്പം അങ്ങനെ അല്ലേ ഇരുന്നിട്ട് വീഡിയോ എടുക്കാത്തത് വീഡിയോ എടുക്കാത്തത് കുറേ.
അപ്പോൾ നമ്മ ഇങ്ങനെ ഇരുന്നിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് ഇൻട്രോ പറഞ്ഞ് വീഡിയോ എടുത്തിട്ട് കുറേ ആയി. അപ്പോൾ
ചെറിയ വീഡിയോയിലിങ്ങനെ അതിനിടയ്ക്ക് പണി കയറി വന്നിട്ടും അങ്ങനെ എടുക്കുന്നതാണ്.
ആ അതെ, അപ്പോൾ ഇന്ന് നമ്മ ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ അതെ.
പിള്ളേരെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോഴെല്ലാം കൊടുക്കാൻ പറ്റിയ, കളിച്ചിട്ടെല്ലാം വിശന്ന് വരുമ്പോഴെല്ലാം കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് മുട്ടേനെ കൊണ്ടില്ലാന്ന്. അപ്പോൾ നമ്മ ആദ്യമെല്ലാം എപ്പം ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കൽ അല്ലേ? ഇപ്പോൾ കുറേ നാളായി ഇത് ഇങ്ങനെ ഒരു പലഹാരം വൈകുന്നേരത്തെ ചായക്കടി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് നമുക്കത് ഉണ്ടാക്കാം.
ഇപ്പം അരികോതനും എന്നാ തിന്നത്
അരികോതരം പിന്നെ ഉണക്ക്
ഉച്ചക്ക് ഉണക്കുള്ളിയും തക്കാളിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വറവ് പോലെ ആക്കിയില്ലേ, അരവെല്ലാം കൂട്ടിയിട്ട് അത് ഉണ്ടായിനി. അപ്പോൾ അരികോതനും അതും കൂട്ടിയിട്ട് രണ്ടാളും തിന്നു. ഇനി അതി ആ
വരുമ്പോൾ ഉണ്ടാക്കണം വിചാരിച്ചത്. അപ്പോൾ എനിക്ക് പണിയുണ്ടായിനി, പണി കയറിയപ്പം വന്നതേലും.
അതെ
അപ്പോൾ ഇനി ചായക്ക് ഉണ്ടാക്കാം അല്ലേ?
ആ ഇപ്പോൾ അതി ഗ്രൗണ്ടിൽ പോയിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. വീടിൻ്റെ അടുത്ത് തന്നെ ഗ്രൗണ്ട് ഉണ്ട്.
ഇനി ഇനി വന്നാലേ അവർക്കൊരു ചായ വേണം.
വരുമ്പം വന്നിട്ട് ഒരു ചായ കുടിയും കൂടി ഉണ്ട്. അപ്പം ഭയങ്കര കളിച്ച് ക്ഷീണിച്ച് വിശന്നിട്ടാന്ന് വരല്. ഇയാൾ ഇയാൾ ഇടയ്ക്ക് പോകലുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്, ലോകും പോകലുണ്ട്. അല്ലെങ്കിൽ ഇതിലേ കൂടെ സൈക്കിൾ ഓടിച്ച് കളിക്കും. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ടായില്ല, ആരെങ്കിലും വേണ്ടേ നമ്മളൊന്നിച്ച്. അതിയോ പോയി ലോകമെങ്കിലും വേണമെന്ന് വിചാരിച്ചിട്ടല്ലേ. ലോകു അവസാനം വരെ ഉണ്ടാവുക വീഡിയോൻ്റെ.
ചേപ്പ
ഏ ടേ അപ്പം ടേസ്റ്റ് നോക്കാനൊന്നും ഉണ്ടാവില്ലേ ലാസ്റ്റ്?
ഉണ്ട്.
ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ടാക്കാനും തിന്നാലമേ.
അതെ അതെ.
വന്നിട്ടില്ലെങ്കിലും നമ്മ രണ്ടാളെന്നെ എല്ലാം തിന്നും.
ഇപ്പം ഇനി അടുത്തേക്ക് കൊണ്ട് സൈക്കിൾ എടുത്തിട്ടാ.
അമ്മമ്മ അമ്മമ്മയും അമ്മ തന്നെ എല്ലാം തിന്നു തീർക്കും കേട്ടാ, വേഗം വന്നിട്ടില്ലെങ്കിൽ. ഏ അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പം മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ ഓടെല്ലാം കളഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, നാല് മുട്ട എടുത്തിട്ടില്ല കേട്ടാ.
നാല് മുട്ട.
അപ്പം എട്ട് ബജി ഉണ്ടാക്കാം. അപ്പം ബജിക്ക് അതിന് മുന്നേ ആയിട്ട് കുറച്ച് മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് വേറെ രണ്ട് മുട്ട മാറ്റി വെച്ചിട്ടുണ്ട് മുതുമന തന്നെ.
അതിന് രണ്ട് മുട്ട വേറെ മാറ്റി.
പിന്നെ പച്ചമുളകും ഉള്ളിയും ഈ ഒരു ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് പച്ചമുളകും ഉള്ളിയും
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി.
കറിവേപ്പില ഇടാം അല്ലേ?
അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം.
ചോപ്പ് ചെയ്തെടുക്കാം.
അപ്പം അമ്മ എന്താ പരിപാടി?
ഈ ചോപ്പറിലന്ന് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായി.
അതെ,
അപ്പോൾ ഇത് എന്തോ ഇതിനുള്ളിൽ നിന്ന് വന്നിട്ട് ആവുന്ന ആവുന്നില്ല.
അത് പൊട്ടിപ്പോയി കേട്ടാ. നമ്മ ഈ നമ്മ മുന്നേ വാങ്ങിയ ചോപ്പറാണ്, അത്യാവശ്യം നല്ലൊരു ചോപ്പറായിരുന്നു. ഇത്രയും നാൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേരും വലിക്കുമ്പോഴത്തേനും ഇതിൻ്റെ കയറ് സാധാരണ പൊട്ടലാണ്, പക്ഷെ ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്നേ ഇല്ല.
ഊരി വന്നിട്ട് പിന്നെ ഉള്ളിൽ പോകുന്നില്ല.
അപ്പോൾ
പോയാലും അത് ഇതാവുന്നില്ല. അത് അപ്പോൾ ഇത്
ആവുന്നില്ല. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് നമ്മ കഴിഞ്ഞ ദിവസം ഇത് ഒരു വെക്കാൻ വന്നേരം ഒരു ചോപ്പർ വാങ്ങിനി.
വിൽക്കാൻ കൊണ്ടുവന്നേരം വാങ്ങിയനെ ഇങ്ങനത്തെ വാങ്ങിന്.
അമ്മ വീഡിയോ എടുക്കുമ്പേ ഇന്ന് എന്നോട് പറഞ്ഞിനി അത് എടുക്കാൻ ലിജിയെ, നമുക്ക് പുതിയ ചോപ്പറിലാക്കാം. ഞാൻ പറഞ്ഞു വേണ്ടമ്മ, ഇത് ഇവിടെ ഉണ്ടല്ലോ, അതിൽ അങ്ങനെ ആക്കാതെല്ലാം പറഞ്ഞു. ലാസ്റ്റ് അതന്നെ എടുക്കേണ്ടി വന്നതാ. നമ്മളെ പുതിയ ചോപ്പർ ഇതാണ് കേട്ടാ. അപ്പോൾ അമ്മ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലെല്ലാം പുതിയ ചോപ്പറിലേക്ക് മാറ്റുന്നുണ്ട്. പഴയ ചോപ്പർ എൻ്റെ പാവം
അന്ന് വിൽക്കാൻ വന്ന അവൻ പറഞ്ഞത് അതിൻ്റെ കയറ് പൊട്ടിപ്പോകുന്നാ പറഞ്ഞത്.
പൊട്ടിപ്പോകുന്നു.
പക്ഷെ ഇത് കയറ് പൊട്ടല്ലേ, ഇതിന് ഊരിയിട്ട് ഊരല്ല, ഇതിന് വന്നിട്ട് പിന്നെ അതിനുള്ളിലേക്ക് പോകുന്നില്ല, ഇതില്ല, ഇത് വരുന്നില്ല.
ഉള്ളിലേക്ക് പോകുന്നില്ല. അത് വലിക്കുന്നതനുസരിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവും, അങ്ങനെ പോകുന്നില്ല. ഇത് വേറൊരു മോഡലാണ് കേട്ടോ. ഇതിങ്ങനെ പ്രസ് ചെയ്യണ്ടേന്ന്, കയറല്ല.
ഇനിയിപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണെന്ന് ഇപ്പം നമുക്കും അറിയില്ല, നോക്കാം.
ഞാൻ ഇട്ടുതരാം. ഇതിപ്പോൾ ഇതിൻ്റെ ഈ ഒരു വെള്ള സാധനം ഇല്ല അമ്മേ, അത് ഈ ബ്ലേഡിൻ്റെ ഇവിടെ ഒരു ഹോൾ കാണുന്നില്ലേ, ഇതിലേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ഉം. ഉം. ഉം.
അതിന് ശേഷം അത് ഇങ്ങനെ അമർക്കേ വേണ്ടു.
ഉം. ഉം.
എന്നിട്ട് ഇവിടെ പിടിച്ചിട്ട് ഈശ്വരാ, ഇതും അട്ടർ ഫ്ലോപ്പായി. ഇല്ല ഇല്ല, ഞാൻ വിചാരിച്ചു ഇതും കൂടി. നല്ല സുഖമാണ് കേട്ടാ.
ഉം.
പണിക്കെല്ലാം പോകുന്നവർക്ക് എളുപ്പത്തിലാക്കാം.
ആക്കാനോ
ഉപയോഗിച്ച് ശീലായ പിന്നെ ശരിയാവും അമ്മ.
എത്ര പൈസ പറഞ്ഞത്? മുന്നൂറ്റി
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
നാൽപ്പത്തൊമ്പത് അല്ലേ?
ഇത് മുറിക്കാണ്ട് മുതുമന്നെ ഇട്ട് കൊടുത്താലും ഉള്ളി കട്ട് ചെയ്യാണ്ട് തന്നെ മുതുമന്നെ ഇട്ട് കൊടുക്കാം.
ഉം. ഉം.
നമ്മ ആ മറ്റേ നമ്മളെ പഴയ ചോപ്പറിൽ അത്യാവശ്യം കുറച്ച് കട്ട് ചെയ്തിട്ട് വലിയ വലിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉം.
ഇത് മുതുമന്നെ ഇട്ട് കൊടുത്താലാവുന്ന പറഞ്ഞു. പക്ഷെ ബ്ലേഡ് ഇങ്ങനെ പിടിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് പൊടി പൊടിയായിട്ട് എടുക്കാം.
ഇങ്ങനെ തട്ടി തട്ടി കൊടുത്താൽ മതി ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടായിന് അമർക്കുന്നതിനെക്കാട്ടിയും.
ഇങ്ങനെ അമർക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ അത് ഇങ്ങനെ കുടുങ്ങുമ്പോ അങ്ങനെ ആക്കാൻ പറഞ്ഞത്.
ആ അങ്ങനെ അതെയോ?
ബ്ലേഡ് കുടുങ്ങും. ഇത് ചിലപ്പം ഉള്ളിയെല്ലാം അതിൻ്റെ ഇടയ്ക്ക് കണിഞ്ഞാല് ബ്ലേഡ് അവിടെ സ്റ്റക്ക് ആവും.
ആ ആ ആ ഉം. ഉം.
അങ്ങനെ ഇങ്ങനെ തട്ടി കൊടുക്കാൻ പറഞ്ഞു.
തട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
അപ്പം നമ്മളെ ഉള്ളി നമുക്ക് പൊടി പൊടിയായി കിട്ടിയിട്ടുണ്ടോ നോക്കാം.
ഉം.
കുറച്ചും കൂടി ആവാനുണ്ട്.
കുറച്ചുകൂടെ ആവണം.
അപ്പോൾ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലെല്ലാം നന്നായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം.
മസാല തയ്യാറാക്കാം.
അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളിയും പച്ചമുളകും അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക്
ഉള്ളി വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇട്ട് കൊടുക്കാം. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. വേറെ അരവൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ പച്ചമുളകിൻ്റെ എരിവ് ഉണ്ടായാൽ മതി.
ഉം. ഉം.
ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക്, ഒരു നുള്ളു കുരുമുളക് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവ് തന്നെ അത്യാവശ്യത്തിനുണ്ടാവും.
നല്ല എരിവുണ്ടെന്ന് തോന്നുന്നു, മണം കേൾക്കുമ്പോ തന്നെ.
ആ അപ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു നുള്ള് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് അല്പം.
ഇട്ടൊരു
ഇതിട്ടപ്പം വേറെ ഒരു മണല്ലേ.
ഉം. നല്ലൊരു മണം വന്നു.
ഇനി നമുക്ക് മുട്ട പൊട്ടിച്ച് വയ്ക്കാം. രണ്ട് മുട്ടയുണ്ട്, അത് നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ച് വയ്ക്കാം. അപ്പം മുട്ട രണ്ടും പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ട ബജിക്കിലെ മാവ് കലക്കിയെടുക്കണം.
മാവ് കലക്കണം.
അപ്പം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി വേണമേ ഒരു നുള്ള്,
ഒരു നുള്ളിട്ടാൽ നല്ലൊരു കിട്ടും.
ഒരു ബലം ഉണ്ടാവും കുറച്ച് അല്ലേ.
ഉം. ഉം.
ഒരു നുള്ള് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നൈസായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി,
പോരെ?
മാവിനാവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് തിക്കായിട്ടില്ല, കുറച്ച് തിക്കായിട്ടില്ലാണ് വേണ്ടത് കേട്ടോ. അതിൻ്റെ ബാറ്റർ അധികം ലൂസാവാനും പാടില്ല, നല്ല കട്ടിയാവാനും പാടില്ല.
ഉം.
അപ്പോൾ നമ്മളെ എണ്ണാട നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിതാ മുട്ട ബജി ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ മസാല എടുത്തിട്ട് മുട്ടേൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് മാവിലേക്ക് മുക്കിയെടുക്കണം. നമുക്കിത് നല്ല മറിച്ചിട്ട് കൊടുക്കാം.
രസം ഇട്ടെടുത്താ.
സൈഡിലേക്ക് തന്നെ ഇട്ട് കൊടുത്തത്. ഓ
അപ്പോൾ ഒന്നുകൂടെ ഇടാല്ലേ?
മാവിലേക്ക് ഇങ്ങനെ മുക്കി കൊടുക്കുക. അതുണ്ടായതുകൊണ്ട് മുക്കാൻ കുറച്ച് പണിയാന്നല്ലേ ആ മസാല. പക്ഷെ ആ മസാലയാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. വെറുതെ മുട്ട മുക്കിയിട്ട് ഇങ്ങനെ ബജി പോലെ പൊരിച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
രസം ഉണ്ടാവൂല,
ഇതും കൂടി അതിൻ്റെ അപ്പുറം ആ മസാലയും കൂടി ഉണ്ടാകുമ്പം വേറെ ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
ഇതിപ്പം ഇവിടെ പീടികയിലെല്ലാം കിട്ടലുണ്ട്. ഇവിടെ കന്യാട്ടിനെല്ലാം ഇവിടെ കൊണ്ടുവരലുണ്ട്. നല്ല ഇഷ്ടമാണ് പിള്ളേർക്കെല്ലാം. അതുകൊണ്ട് നമ്മ അങ്ങനെ ഒന്ന് ആക്കിയോ നോക്കാമെന്ന് വിചാരിച്ചു.
ലാസ്റ്റ് മുട്ട ബജിയുമായി.
അങ്ങനെ നമ്മളെ അവസാനത്തെ മുട്ട ബജിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മസാല ബാക്കിയുണ്ട് കേട്ടാ, രാത്രി ചോറിന് കൂട്ടാമേ.
കുറച്ച് അല്ല കുറച്ച് ഇത് ഇതും ബാക്കിയുണ്ട്. അപ്പോൾ ലേസായത് ഇതിലിട്ടിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് ഇങ്ങനെ ഇടാം കുറച്ച് കുറച്ച്.
ആ ബാക്കിയിലെ മാവ് എണ്ണയിലേക്ക് ഇടയണു. അത് വേറൊരു മോഡല് അമ്മേൻ്റെ മുട്ട ബജ്ജി.
ഇതില് മറ്റേതുണ്ട്, മസ മസാലയിൽ ഇതിലിട്ടിട്ടുണ്ട്.
ആ മസാല ഇതിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൽ ആ നേരത്തെ നമ്മ മുട്ടയിലെ മേലെ ഇങ്ങനെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ മുട്ട പുഴുങ്ങിയാൽ ആ അങ്ങനെ ആക്കി കൊടുത്തിന്.
ഇപ്പം ഈ മാവിൽ തന്നെ ഇട്ടു
ഇപ്പം ഇതാ അമ്മ മാവിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ആക്കുന്നുണ്ട്. പലതരത്തിലുള്ള മുട്ട ബജ്ജിയാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്.
പിള്ളേരെ കണ്ണോട്ടിക്കാൻ.
പിള്ളേരെ കണ്ടോട്ടിക്കാൻ അത് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മളെ മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്.
മുട്ട വെച്ച് റെഡി ആയിട്ടുണ്ട്.
അതിക്കൂടനും ഗ്രൗണ്ടിൽ പോയിട്ട് കളിച്ചിട്ട് എത്തിയിട്ടുണ്ട്.
ലോകം നേടി കളിക്കാൻ പോയിട്ടാന്നല്ലേ?
ലോകം കൂടെ തന്നെ ഉണ്ടായിന്ന്. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് നോക്കാം. തിന്നാ കുഞ്ഞു അതി
എങ്ങനെയുണ്ട്?
സൂപ്പർ തന്നെയാ.
എപ്പം വാങ്ങുന്ന തട്ടുകടയിൽ നിന്ന് നമ്മൾ വാങ്ങിയില്ലേ, അത് അതെങ്ങനെയുണ്ട്? അതിനെപ്പോലെ ഉണ്ടോ? എങ്ങനെയാ? ഏ അത് കുറച്ചിങ്ങനെ സോഫ്റ്റ് ആയിട്ടുണ്ടാവില്ലേ? ആ സോഫ്റ്റ് ആയത് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മ കുറച്ച് അരിപ്പൊടി ഇട്ടിന്.
അതുകൊണ്ട് നമ്മൾ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്.
അതിങ്ങനെ ഒരു പഞ്ഞി പോലെ ഉണ്ടാവും.
അത് മൈദ മാത്രമായിട്ടാണ്.
നമ്മ ത ആ മൈദ മാത്രമായിട്ട് തട്ടുകടയിൽ നിന്ന് വാങ്ങുന്നത്. അമ്മ നോക്കാറമ്മ
നോക്കാം,
അതിൻ്റെ മസാല എടുത്തു.
നല്ല മസാല അതിനുള്ളിൽ, നല്ല രസമുണ്ട്.
അതിൻ്റെ തീർന്നു കേട്ടാ. ലോക കാണിച്ചതിൻ്റെ മസാല
നല്ല മസാല വീഴുന്നതാ അല്ലേ?
ഇതാ.
മസാല
അതിൻ്റെ മസാല ഇതാ, മുട്ടയും എല്ലാം കൂടി കടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്.
അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വൃത്തി കാണുന്നുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. അപ്പം നമ്മൾ ടേസ്റ്റ് നോക്കാട്ടാ.
പിന്നെ ഇതാ ഇപ്പുറത്തത് പറയാൻ മറന്നു കേട്ടാ. ഇത് ബാക്കിയില്ലേ നമ്മളെ ആ മസാല ആക്കിയില്ലേ മുട്ട പൊടി പൊടിയില്ലേ, അത് മാവിലേക്ക് ഇട്ടിട്ട് അമ്മ എണ്ണയിലേക്ക് ഇട്ടെടുത്തതാണ്.
മസാല എല്ലാം അതിലിട്ടിട്ട് എണ്ണയിലിട്ടു.
ഇത് വേറെ ആ ഇതാണ് നല്ല ഇഷ്ടമായിരിക്കും.
അപ്പോൾ അതവർക്ക് നല്ല ഇഷ്ടമുണ്ടായിരുന്നു.
അത് പകുതിയായി. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുതാകുമ്പോൾ വേഗം വേഗം പറക്കി തിന്നേ.
ഞാൻ വെച്ചാൽ മാവ് വെറുതെ കളഞ്ഞിട്ട് ആ ബാക്കിയുള്ള മസാല അതിലെടുത്തിട്ടിട്ട് അത് ആക്കി കൊടുത്തതാണ്.
ആക്കിയാണ് അത്. ആ മുട്ടേൻ്റെ ആ ചൊയ്യ ഉണ്ടായതുകൊണ്ട് നല്ല രസമുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്.
നല്ല രസമുണ്ട്,
ഞാൻ ആക്കിയാടൊന്ന് ടേസ്റ്റ് നോക്കിയത്. ഇതിൻ്റെ ടേസ്റ്റ് നോക്കണം, ഇത്രയും നോക്കാം.
നോക്കിക്കോ.
അപ്പം ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അതേ മസാല വായിലാകുമ്പോൾ നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക,
അതെ,
ഞാൻ ഇത് തിന്നുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്കമ്മ ഇതാണ് കൂടുതൽ ഇഷ്ടമായി. എന്താ പറയുക, കുറച്ച് ക്രിസ്പി ഇല്ലേ, മറ്റേതാകുമ്പോൾ എന്നെ സോഫ്റ്റ് ആകുമ്പം തിന്നുമ്പോൾ വേഗം മടുപ്പ് വരുമ്പോൾ ഉണ്ടാവും.
അല്ലേ? അത്
ഇത് കടിക്കുമ്പം പുറമേത്തെ ഈ മാവ് അരിപ്പൊടിയും കൂടി
ഒരു ഭാഗത്ത് മുട്ടി ഒരു ഭാഗത്തും അതിൻ്റെ മസാലയെല്ലാം മസാല അതിനുള്ളിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. വെറും മുട്ടയാകുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടൂല.
കിട്ടൂല, നല്ല ടേസ്റ്റ്.
ഇതിനുള്ള മസാല ഉണ്ടായതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല രസമുണ്ട് കേട്ടോ. വൈകുന്നേരം പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ വേഗം എളുപ്പത്തിലാവുന്നുണ്ട്. മുട്ട കുറച്ച് പൊടിയാക്കിയിട്ട് എടുക്കണം, പിന്നെ പുഴുങ്ങിയ മുട്ട ചെയ്തിട്ടിട്ട് മാവിൽ മുക്കിയിട്ട് എണ്ണയിലിടുക, വേഗം ആവുന്നുണ്ട്.
അധികം പണിയൊന്നുമില്ല, വേഗമാകുന്നുണ്ട്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റെല്ലാം ഒന്ന് അറിയിക്കണേ.
തീർച്ചയായിട്ടും
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.